ഹരേ കൃഷ്ണ. നളായണി എന്ന പാഞ്ചാലി. ക്ഷിപ്രകോപിയായ മാൽഗല്യൻ എന്ന മുനിവര്യൻ്റെ പത്നിയായിരുന്നു നളായണി എന്ന ഇന്ദ്രസേന. വൃദ്ധനായ മാൽഗല്യന് കുഷ്ഠരോഗബാധയുണ്ടായെങ്കിലും പതിവ്രതാരത്നമായിരുന്ന നളായണി ഭർത്താവിനെ ശരിയാവണ്ണം തന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം മുനി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ രോഗബാധ മൂർച്ഛിച്ചിരുന്ന കൈപ്പത്തിയിൽ നിന്നും ഒരു വിരൽ അടർന്ന് അദ്ദേഹം കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ വീണു. ഇടയ്ക്ക് വെച്ച് ഭക്ഷണം നിർത്തി മുനി എഴുന്നേറ്റപ്പോൾ നളായണി പതിവ് പോലെ ഭർത്താവ് കഴിച്ച ബാക്കി ഭക്ഷണം കഴിക്കാനാരംഭിച്ചു. ഭക്ഷണത്തിൽ കിടന്ന ഭർത്താവിൻ്റെ വിരൽ അവർ ഭയഭക്തി ബഹുമാനത്തോടെ എടുത്തു മാറ്റിയിട്ട് ഭക്ഷണം കഴിച്ചു തീർത്തു. ഇത് കണ്ട മഹർഷി വളരെ സന്തുഷ്ടനാകുകയും നളായണിയോട് ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ പറയുകയും ചെയ്തു. യൗവനയുക്തയും സുന്ദരിയുമായിരുന്ന നളായണി അല്പമൊന്നു ആലോചിച്ചിട്ട് മാൽഗല്യന് പഞ്ചശരീരനായി വന്ന് തന്നെ രമിപ്പിച്ചു സന്തോഷിപ്പിക്കണം എന്ന വരം ആവശ്യപ്പെട്ടു. നളായണിയുടെ ആഗ്രഹം സാധിക്കുവാനായി മഹർഷി യോഗവിദ്യയാൽ പഞ്ചശരീരനായി മാറി ഒരുപാട് നാളുകൾ അവരോടൊപ്പം രമിച്ചു സുഖിച്ച് ഉല്ലസിച്ച് കുറച്ചു കാലങ്ങൾക്കു ശേഷം മഹർഷി രതിജീവിതം അവസാനിപ്പിച്ച് വീണ്ടും തപസ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. എന്നാൽ ലൗകിക സുഖജീവിതം മതിയാകാതിരുന്ന നളായണി ഭർത്താവിനെ തടയുകയും വീണ്ടും രമിച്ച് ജീവിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. തൻ്റെ തപസ്സിനെ മുടക്കാൻ നളായണി ശ്രമിച്ചതിൽ കുപിതനായി മാൽഗല്യൻ അവളെ ശപിച്ച ശേഷം തപസ്സനുഷ്ഠിക്കാൻ പോയി. രതിക്രീഡാസക്തി മൂലം അടുത്ത ജന്മത്തിൽ 5 പുരുഷന്മാരുടെ ഭാര്യയായി തീരാനിടയാവട്ടെ എന്നായിരുന്നു ആ ശാപം.
മുനിശാപത്താൽ നളായണി അതീവ ദുഃഖിതയായി. 5 ഭർത്താക്കന്മാരുടെ ഭാര്യയായി ജീവിക്കേണ്ടി വരുന്നത് അപമാനകരമായിരിക്കുമെന്ന് നിനച്ച അവൾ ഈ ദുർഘടത്തിൽ നിന്നും മോചനം ലഭിക്കാനായി പരമശിവനെ തപസ് ചെയ്യുവാൻ ആരംഭിച്ചു. ദീർഘനാളത്തെ തപസ്സിൽ സംപ്രീതനായി പരമശിവൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശിവനെ കണ്ട പരിഭ്രമത്തിൽ നളായണി തനിക്ക് ഭർത്താവിനെ നൽകൂ എന്ന് 5 പ്രാവശ്യം ഉണർത്തിച്ചു. 5 ഭർത്താക്കന്മാർ ഉണ്ടാകട്ടെ എന്ന് ശിവൻ അനുഗ്രഹവും നൽകി. വീണ്ടും തനിക്ക് 5 ഭർത്താക്കന്മാരുണ്ടാകും എന്ന ശാപം തന്നെ വരമായി കിട്ടിയതിൽ ഖിന്നയായ നളായണി പരമശിവനോട് ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാരുണ്ടാകുന്നത് അപമാനമല്ലേ എന്ന് ചോദിച്ചു. സ്ത്രീകൾക്ക് ഒന്നിൽ കൂടുതൽ ഭർത്താക്കന്മാരായാൽ അവൾ അധമയാകും എന്നല്ലേ നാട്ടുനടപ്പ്. പുത്രഭാഗ്യമില്ലാതിരിക്കുകയും ഭർത്താവിൻ്റെ അനുമതിയോടെ പുത്രലബ്ധിക്കായി മറ്റൊരു പുരുഷനെ സമീപിച്ചാലും ഒന്നിൽ കൂടുതൽ ആളുകളായാൽ അവൾ വേശ്യ എന്ന വിളിപ്പേരിനർഹയല്ലേ എന്ന് നളായണി ശിവനോട് ചോദിക്കുന്നു. അപ്പോൾ പരമശിവൻ അവൾക്ക് മറ്റൊരു അനുഗ്രഹം നൽകുന്നു. നളായണിയുടെ അടുത്ത ജന്മത്തിലെ 5 ഭർത്താക്കന്മാരും ഒരു ദേവന്റെ തന്നെ 5 അംശാവതാരങ്ങളായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ നളായണിക്ക് ഒരിക്കലും പഴി കേൾക്കേണ്ടി വരികയില്ല എന്നുമായിരുന്നു അനുഗ്രഹം. നൈമിഷികകാരണ്യത്തിൽ ആരംഭിച്ച ദേവയാഗത്തിൽ പങ്കെടുക്കുവാനായി യമധർമ്മരാജൻ പത്നി സമേതം പോവുകയും യാഗത്തിൽ സംബന്ധിച്ച് അതിൽ മുഴുകിയിരിക്കുകയും ചെയ്തു. യമധർമ്മ രാജാവിൻ്റെ ശ്രദ്ധ ഭൂലോകത്തെ പഴിക്കാത്തതിനാൽ രോഗങ്ങളും മരണങ്ങളൊന്നും ഇല്ലാത്ത ഭൂമിയിൽ മനുഷ്യർ പെറ്റുപെരുകാനാരംഭിച്ചു. അധമരും ക്രൂരന്മാരുമായ മനുഷ്യർ പെറ്റുപെരുകിയതോടെ ഭൂമിദേവിയും ഒപ്പം ദേവഗണങ്ങളും ആകെ പൊറുതിമുട്ടി. അവർ യമധർമ്മരാജാവിനെ സമീപിച്ച് പരിഹാരമാർഗം ആരാഞ്ഞപ്പോൾ ദേവന്മാർ തന്നെ ഭൂമിയിൽ അവതാരമെടുത്ത് ദുഷ്ടജന നിഗ്രഹം നടത്തിയേക്കുവാൻ അദ്ദേഹം അനുഗ്രഹിച്ചു. ഒരു ദിവസം ഗംഗാ തീരത്ത് ചെന്ന ദേവേന്ദ്രൻ ഒരു സ്വർണ്ണത്താമര കണ്ട് അന്നേ വരെ അങ്ങനെ ഒരു സ്വർണ്ണ പൂ കണ്ടിട്ടില്ലാത്ത ദേവേന്ദ്രൻ ഇതെവിടെ നിന്നു വന്നു എന്ന് അന്വേഷിച്ചു നടക്കവേ അതിസുന്ദരിയായ ഒരു യുവതിയെ കണ്ടുമുട്ടി. അവൾ കരയുമ്പോൾ പൊഴിയുന്ന കണ്ണുനീര് മുത്തുകളാണ് വെള്ളത്തിൽ പതിക്കുമ്പോൾ സ്വർണ്ണത്താമരകളായി മാറിക്കൊണ്ടിരുന്നത്. ശിവ നിർദ്ദേശമനുസരിച്ച് പ്രാർത്ഥന നിർഭരമായി കഴിഞ്ഞിരുന്നു. നളായണിയായിരുന്നു അത്. നളായണി കരയുന്നതിൻ്റെ കാരണമന്വേഷിച്ച് ഇന്ദ്രനോട് തൻ്റെ ഒപ്പം വരുവാൻ അവൾ ആവശ്യപ്പെടുന്നു. അപ്രകാരം നളായണിക്കൊപ്പം ചെന്ന ഇന്ദ്രൻ പരമശിവന്റെ മുന്നിലാണ് എത്തിച്ചേർന്നത്. ഭഗവാനും ഭക്തിയും രൂപം മാറി ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവരാജാവായി തന്നെ കണ്ടിട്ട് ബഹുമാനിക്കാതെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്ന അവരെ കണ്ട് ദേവേന്ദ്രൻ കോപാകുലമായി തീർന്നു. എന്നാൽ താമസിയാതെ തന്നെ അത് ശ്രീ പരമേശ്വരനും പാർവതീദേവിയുമാണെന്ന് ദേവേന്ദ്രന് മനസ്സിലായി. ശിവന്റെ നിർദ്ദേശാനുസരണം ദേവേന്ദ്രൻ പാർവതീ രാജാവായ ഹിമവാനെ ചെന്നു കണ്ടു. അവിടെ തൻ്റെ അതേ രൂപത്തിൽ നിശ്ചലാവസ്ഥയിലുള്ള മറ്റു 4 ഇന്ദ്രന്മാരെ കണ്ടു. ദേവേന്ദ്രൻ അത്ഭുത പരതന്ത്രനായി താനും ഇവരോടൊപ്പം കൂടുകയായിരുന്നു. ഇവരെ പോലെ ആയിത്തീരുകയായിരുന്നു. ദേവേന്ദ്രനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അടുത്ത ജന്മത്തിൽ നിങ്ങൾ 5 പേരും സഹോദരങ്ങളായി ജനിക്കുമെന്നും നളായണി 5 പേർക്കും ഭാര്യയായി തീരുമെന്നും ഹിമവാൻ അറിയിക്കുന്നു. ഇപ്രകാരം അടുത്ത ജന്മത്തിൽ നളായണി പാഞ്ചാല രാജാവായ ദ്രുപദന്റെ മകളായ ദ്രൗപദി എന്ന പേരിൽ ജന്മെടുത്തു. പഞ്ചേന്ദ്രന്മാർ യഥാക്രമം യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്ന പേരുകളിൽ പഞ്ചപാണ്ഡവരായും ജന്മമെടുത്തു. മാൽഗല്യൻ്റെയും പരമശിവൻ്റെയും ഹിമവാന്റെയും ശാപാനുഗ്രഹങ്ങൾ ഫലിച്ചുകൊണ്ട് നളായണി എന്ന ദ്രൗപദി പാണ്ഡവരുടെ പത്നിയായി തീരുകയും പാഞ്ചാലി എന്നറിയപ്പെടുകയും ചെയ്തു. ഇന്ദ്രാവതാരങ്ങളായ പാണ്ഡവർ ആകട്ടെ ഭൂമിയിൽ ദുർജനങ്ങളെ മുഴുവൻ കലാപുരിക്കയച്ച് യമരാജധർമ്മം നടപ്പിലാക്കുകയും ഭൂമിയുടെ ഭാരം കുറയ്ക്കുകയും ചെയ്തു. പ്രിയ കുടുംബമിത്രങ്ങളെ, ഇടയ്ക്ക് കുറച്ച് തെറ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും സദയം ക്ഷമിക്കുക, കേൾക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി.